ഇപ്പോൾ പാർട്ടി ഇത് ആരുടെ പിഴവായിട്ടാണ് മനസ്സിലാക്കുന്നത്? ഇപ്പോൾ സ്റ്റേജ് നീക്കാൻ vanchiyoor ബാബുവിനോട് ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് SHO report നൽകിയിരിക്കുന്നത്. കേസിൽ ഇപ്പോൾ ഒന്നാം പ്രതി vanchiyoor ബാബു ആണല്ലോ. ഇതിപ്പോൾ ഒരാളുടെയോ രണ്ടാളുടെയോ കുറ്റമാണോ? ഇത് പാർട്ടിയുടെ ആകെ പിഴവായിട്ട് ഇതിനെ മനസ്സിലാക്കുന്നുണ്ടോ? എങ്ങനെയാണ് നിങ്ങൾ ഇപ്പോൾ അതൊരു തെറ്റുപറ്റി, അത് ഇത്രയും സമ്മേളനങ്ങൾ നടക്കുന്നിടയ്ക്ക് ഒന്ന് മാത്രമല്ലേ എന്ന് നിങ്ങൾ അതിനെ ചുരുക്കി കാണുന്നുണ്ട് എങ്കിലും ഇതിൽ യഥാർത്ഥ കുറ്റക്കാരൻ ആരാണ്?
സ്മൃതി, യഥാർത്ഥത്തിൽ ഞാൻ ഉന്നയിച്ച ഒരു അടിസ്ഥാന വിഷയത്തെ ഈ ചർച്ചയിൽ എല്ലാവരും മറന്നു പോവുകയാണ്. ഇപ്പോൾ ലീഗിൻ്റെ പ്രതിനിധി ഇവിടെ ഈ സമരങ്ങളെക്കുറിച്ചും ഒക്കെ സംസാരിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ കരിപ്പൂര് വിമാനത്താവളത്തിൽ കുറച്ചു കാലം മുമ്പ് മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള സമരം എന്തായിരുന്നു? വലിയ നിലയിൽ വ്യാപകമായിട്ട് ഈ എയർപോർട്ട് പോലുള്ള സ്ഥലങ്ങളിൽ പാലിക്കേണ്ടുന്ന പൊതു നിയമങ്ങളൊന്നും പാലിക്കാതെ നടത്തിയ സമരങ്ങൾ മുസ്ലിം ലീഗിൻ്റെ ഭാഗമായി നടന്നിട്ടുണ്ട്. ഇപ്പോൾ BJPയുടെ പ്രതിനിധി തിരുവനന്തപുരത്തെ ഈ വഞ്ചിയൂരിലെ ഈ വിഷയത്തെ ലോകത്തെ ഏറ്റവും കുപ്രസിദ്ധമായ സംഭവം എന്ന മട്ടിലാണ് വിഷ്ണു വിലയിരുത്തുന്നത്. വിഷ്ണു, RSSൻ്റെ ഹർത്താലിൻ്റെ മറവിൽ തിരുവനന്തപുരത്ത് ഒരു പാവം മനുഷ്യനെ ക്രൂരമായി ഒരു KSRTC ജീവനക്കാരനെ കൊലപ്പെടുത്തിയ സംഭവം സമരത്തിൻ്റെ മറവിൽ ഒരുപക്ഷെ kerala ത്തിൽ കേട്ടുകേൾവിയുണ്ടോ? അത് നടത്തിയത് RSSും BJPയും അടക്കമുള്ള നിങ്ങളുടെ പ്രസ്ഥാനങ്ങളല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങൾ നടത്തുകയും അതിനെ വെള്ളപൂശുകയും ചെയ്യുന്ന പാർട്ടികളാണ് മുസ്ലിം ലീഗും BJPയും അടക്കമുള്ള പാർട്ടികൾ. പിന്നെ നിങ്ങളീ പരാമർശിച്ച vanchiyoor ബാബു അടക്കമുള്ളവർ ഏതെങ്കിലും കൊടും ക്രിമിനലുകളാണോ? അതല്ലെങ്കിൽ കുപ്രസിദ്ധരായ കുറ്റവാളികളാണോ? ആ നാട്ടിൽ ഏറ്റവും ജനസ്വീകാര്യതയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരാണ്.
എന്തിനാണ് പറയാത്ത കാര്യങ്ങൾ പറയുന്നത്? ഡോക്ടർ ഷിജു ഖാൻ, ഒറ്റ കാര്യമേ ഉള്ളൂ.
അല്ല, ഒന്ന് ഞാനൊന്ന് പറഞ്ഞു.
ജനങ്ങൾ, സാധാരണ ജനങ്ങൾ, സാധാരണ നടന്നു പോകുന്ന സാധാരണ കാൽനടക്ക, സാധാരണ വാഹനവുമായി പോകുന്നവർ, അവരെയാണല്ലോ ബുദ്ധിമുട്ടിച്ചത്.
അല്ല സ്മൃതി, ഞാൻ സ്മൃതി പറഞ്ഞു എന്നല്ല, അല്ല സ്മൃതി, ആ സാധാരണ ഞാനൊന്ന് പറഞ്ഞോട്ടെ സ്മൃതി.
ഈ സ്വീകാര്യനായ നേതാവാണെന്ന കാര്യത്തിലൊന്നും എനിക്ക് തർക്കമില്ലെന്നേ.
അല്ല സ്മൃതി,
പറഞ്ഞോളൂ.
ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ. അതായത് നിങ്ങളുടെ ആഖ്യാനം മാത്രമല്ല, ഞങ്ങളുടെ നിലപാട് കൂടെ ജനങ്ങളെ കേൾപ്പിക്കണ്ടേ? ഇപ്പോൾ Reporter ചാനലിൻ്റെ ഒരു ആഖ്യാനം ഉണ്ടാവും ഒരു വിഷയത്തിന്മേൽ, അതിനെ ജസ്റ്റിഫൈ ചെയ്യുന്ന ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും നിലപാടുണ്ട്. ഞങ്ങളുടെ നിലപാടൊന്ന് പറയട്ടെ. കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ vanchiyoor ബാബു എന്നൊക്കെ പറയുന്ന ഇതാ കേസെടുക്കുന്നില്ലേ, കേസിലെ പ്രതിയല്ലേ എന്നൊക്കെ ചോദിച്ചാൽ വളരെ ജനകീയരായിട്ടുള്ള അവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരാണ്.
SHO പറഞ്ഞതാണ്, അല്ലേ? താങ്കൾ തെറ്റിദ്ധരിപ്പിക്കരുത് ഡോക്ടർ ഷിജു ഖാൻ. SHO അറിയിച്ച കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ. അല്ല, ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ സ്മൃതി.
SHO അറിയിച്ച കാര്യമാണ് ഞാൻ പറഞ്ഞത്. ശരി, കംപ്ലീറ്റ് ചെയ്യൂ.
അല്ല സ്മൃതി, ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്തു. അല്ല, നിങ്ങളുടെ ഞാൻ പറഞ്ഞത്, അപ്പം അത്രയേറെ ജനങ്ങൾക്ക് പ്രിയപ്പെട്ട ജനങ്ങളുടെ നേതാക്കന്മാരാണ് അവരെല്ലാം.
ഇതൊന്നും ഏതെങ്കിലും ഒരു ഒളി പോരാളികളുടെ അല്ലെങ്കിൽ ഒരു രഹസ്യ സങ്കേതത്തിൽ നടത്തുന്ന ഒരു ഒളി പോരാട്ടമല്ല. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ, അവരുടെ വലിയ പിന്തുണയുള്ള, നിങ്ങൾ പറഞ്ഞ സാധാരണക്കാരുടെ തന്നെ പിന്തുണയുള്ള നേതാക്കന്മാരാണ് അവരെല്ലാവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു യോഗം സംഘടിപ്പിക്കുന്നു. അവിടെ ഒരു ലോ ആൻഡ് ഓർഡർ പ്രശ്നം, നേരത്തെ പറഞ്ഞല്ലോ, പോലീസിൻ്റെ ഒരു ആക്ഷൻ ഉണ്ടായി, ഒരു ക്രമസമാധാന പ്രശ്നമോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും മേലൊരു കയ്യേറ്റമോ അതല്ലെങ്കിൽ ആരെയെങ്കിലും ആക്രമിക്കുന്ന സ്ഥിതിവിശേഷമൊന്നും ഉണ്ടായില്ല. ഇന്നിപ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, തോട്ടടയിലെ KSUവിൻ്റെ സമരത്തിനിടയിൽ പാവപ്പെട്ട വഴിയാത്രക്കാരായിട്ടുള്ള ആളുകളെ, സ്ത്രീകളെ, കുഞ്ഞുങ്ങളെ അസഭ്യം പറയുകയും വാഹനം ആക്രമിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. ഞാൻ പറഞ്ഞത് വഞ്ചിയൂരിലെ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കോടതി ചില നിരീക്ഷണങ്ങൾ ചൂണ്ടിക്കാണിച്ചു. ഞങ്ങൾ കോടതിയെ ബഹുമാനിക്കുന്നു, കോടതിയെ അഡ്മിറ്റ് ചെയ്യുന്നു.
അല്ല, വഞ്ചിയൂരില് അല്ല ഷിജു ഖാൻ, വഞ്ചിയൂരിൽ നിങ്ങളും ഇതേ സമാനമായ സംഭവമാണ് ചെയ്തത്.
എന്നാൽ ഞാൻ സൂചിപ്പിച്ച കാര്യം എന്താ? കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം
നിങ്ങളും പോലീസും കൂടി പൊതുജനങ്ങളെ ബന്ദിയാക്കുകയായിരുന്നു.
അല്ല വിഷു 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 ഞാനൊന്ന് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ വിഷു.
ആർക്കും അങ്ങോട്ട് കടന്നു വരാൻ പോലും കഴിയാത്ത സാഹചര്യമാണ്.
അല്ല, ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. അല്ല, ഞാൻ അങ്ങ് പറഞ്ഞപ്പോൾ ഇടപെട്ടില്ലല്ലോ. ഞാൻ അങ്ങ് നിങ്ങൾ സ്മൃതിയും ഇടപെടുന്നു, താങ്കളും ഇടപെടുന്നു. എനിക്ക് ശേഷം അങ്ങക്ക് സംസാരിക്കാം. ഞാൻ പറഞ്ഞത്, സ്മൃതിയെ പോലൊരു ആൾ ഈ ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്യേണ്ടത് നമ്മുടെ നാട്ടിലാകെ. ഇപ്പൊ ഞങ്ങൾ തിരുവനന്തപുരത്ത് ഞാൻ പറഞ്ഞില്ലേ, 2250 ബ്രാഞ്ച് സമ്മേളനങ്ങളാണ് നടത്തിയത്. 2ഉം 3ഉം ബ്രാഞ്ച് സമ്മേളനങ്ങളുടെ ഭാഗമായിട്ട് ഒരുമിച്ച് ചേർന്ന് പൊതുയോഗങ്ങൾ നടന്നു. കുറഞ്ഞത് 750-ലധികം പൊതുയോഗങ്ങൾ ഞങ്ങൾ നടത്തി. 184 ലോക്കൽ സമ്മേളനത്തിന്റെ പബ്ലിക് മീറ്റിങ്ങുകൾ ഞങ്ങൾ നടത്തി. വലിയ റാലികൾ നടത്തി. 18 ഏരിയ സമ്മേളനങ്ങളുടെ വലിയ റാലി ഞങ്ങൾ നടത്തി, പൊതുയോഗം നടത്തി. ഞങ്ങൾ ധിക്കാരികളും ധാർഷ്ട്യമുള്ളവരുമാണെങ്കിൽ അവിടെയൊക്കെ നിങ്ങൾ ഈ പറഞ്ഞ സംഭവങ്ങൾ ഉണ്ടാകണ്ടേ? അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. വഞ്ചിയൂരിലുണ്ടായത് അവിടെ ഗതാഗതം അവിടെ ഉണ്ടാകില്ല, ചില പിന്നെ റോഡ് പിന്നെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചില സാഹചര്യങ്ങൾ ഉണ്ടെന്ന് കരുതി, ഞാൻ പറഞ്ഞത് ഉണ്ടെന്ന് കരുതി അവിടെ ഇങ്ങനെ ഒരു പൊതുയോഗം തീരുമാനിച്ച് അങ്ങനെ അവിടെ ഒരു പ്രയാസം ഉണ്ടായി. ഞാൻ പറഞ്ഞത് ഇതൊന്നും തള്ളിക്കളഞ്ഞില്ല. എന്നാൽ അതോടൊപ്പം ചൂണ്ടിക്കാണിച്ചത് എന്താ? കേരളത്തിൽ നിരവധി ഉത്സവങ്ങളും ആഘോഷങ്ങളും അതിൻ്റെ ഭാഗമായിട്ടുള്ള ഘോഷയാത്രകളും അതിൻ്റെ ഭാഗമായിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങളും പരിപാടികളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്.
ശരി, അതിന് ബിജി വിഷ്ണു മറുപടി പറയട്ടെ.
അപ്പൊ കൂട്ടായി സ്മൃതി മനസ്സിലാക്കേണ്ടത് ഇന്നത്തെ
ബിജി വിഷ്ണു മറുപടി. ഷിജു ഖാൻ ഇതിൽ പറഞ്ഞ ഒരു കാര്യം, നമ്മുടെ ഈ ചർച്ചയ്ക്ക് അടിസ്ഥാനം എന്താണ്? ഹൈക്കോടതിയിൽ നിന്ന് വന്നിരിക്കുന്ന അതിരൂക്ഷ വിമർശനങ്ങളാണല്ലോ. അപ്പോൾ ഹൈക്കോടതി വിമർശിക്കുന്നത് ആരെയാണ്? ഇവിടെ ഭരിക്കുന്ന പാർട്ടിയാണ് അല്ലെ? ഭരിക്കുന്ന സർക്കാരിന്റെ പാർട്ടിയാണ് വിമർശിക്കുന്നത്. അപ്പോൾ ഇവിടെ ഭരണത്തിന്റെ തണലിൽ നിങ്ങൾക്കെല്ലാ സൗകര്യവും ഇവിടെ പോലീസ് ഒരുക്കുകയാണോ എന്ന് പോലീസിനോടും ചോദ്യങ്ങൾ ഉയരുകയാണ്. താങ്കൾ ഈ ഒളിപ്പോരെന്ന പ്രയോഗം നടത്തിയത് നന്നായി. കാരണം ഇവിടെ ഇല്ല പറയട്ടെ, ഇവിടെ നവകേരള യാത്ര നടക്കുമ്പോൾ പ്രതിപക്ഷം നടത്തിയ പ്രതിഷേധമുണ്ടല്ലോ, കരിങ്കൊടി പ്രതിഷേധങ്ങൾ, അതിനെ ഗറില്ല യുദ്ധം, ഒളിപ്പോരെന്നാണ് നിങ്ങൾ വ്യാഖ്യാനിച്ചിരുന്നത്.
ഞാനൊന്ന്
അതിന് പറഞ്ഞിരുന്ന പേരത് ഒളിപ്പോര് എന്നായിരുന്നു. ആ പ്രവർത്തകർക്ക് നേരെ എങ്ങനെയാണ് പൊലീസ് അതിക്രമം കാണിച്ചതെന്നൊക്കെ കേരളം കണ്ടതാണല്ലോ, കേരളം അങ്ങിങ്ങ് കണ്ടതാണല്ലോ. അപ്പോൾ പോലീസിന് എവിടെ പ്രവർത്തിക്കണം, എവിടെ നിർവീര്യമാകണമെന്ന് കൃത്യമായിട്ടറിയാം. അപ്പോൾ പോലീസ് ഭരണ സംവിധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യം സമ്മതിക്കൂ. അതാണ് നമ്മുടെ വിഷയം. താങ്കൾ പറഞ്ഞതുപോലെ സമരങ്ങളെല്ലാം ഉണ്ട്. സമരത്തെയും സമ്മേളനത്തെയും ഒരുപോലെ ചൂണ്ടിക്കാണിക്കരുത്. നിങ്ങളും സമരഭൂമിയിൽ ഉള്ള ആളുകളാണ്. സമരം ഇങ്ങനെ തന്നെയാണല്ലോ, തടസ്സപ്പെടുത്തി തന്നെയാണല്ലോ സമരം.
ഞാനൊന്ന് ഒന്ന് ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം സ്മൃതി, ഒരു കാര്യത്തിന്മേലൊരു കാര്യം കംപ്ലീറ്റ് ചെയ്യണം. ഇപ്പോൾ BJPയുടെയും കോൺഗ്രസിൻ്റെയും പ്രതിനിധികൾ ഈ ഭരണത്തിൻ്റെ തണലിൽ CPIM ഇങ്ങനെയൊക്കെ ധിക്കാരം പ്രകടിപ്പിക്കുന്നു എന്നൊക്കെ അവരുടെ രാഷ്ട്രീയ വിമർശനമാണ്. പക്ഷെ നിങ്ങളെപ്പോലൊരു സീനിയർ ജേർണലിസ്റ്റ് ഇന്ത്യയിലെ 27 സംസ്ഥാനങ്ങളിലെയും കേരളത്തിലെയും പോലീസിങ്ങിനെ സ്വതന്ത്രമായി ഒരു അന്വേഷണത്വരയോടെ ഒരു റിസർച്ച് മൈൻഡ് അപ്ലൈ ചെയ്തുകൊണ്ട് നിങ്ങൾ പരിശോധിക്കണം. ഞാൻ നിങ്ങളോട് വളരെ ഫ്രണ്ട്ലിയായി അഭ്യർത്ഥിക്കുന്നത്, നിങ്ങൾ പരിശോധിക്കണം. നമ്മുടെ പോലീസിങ്, കേരളത്തിലെ പോലീസ് സംവിധാനം അത്ര കണ്ട് മോശമാണോ?
ഷിജു, താങ്കള് UP പോലീസുമായിട്ടൊന്നും കേരള പോലീസിനെ താരതമ്യം ചെയ്യേണ്ട.
ജനങ്ങളോട് അത്ര കണ്ട് പിന്നെ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നവരാണോ?
അങ്ങനെ ഒരു താരതമ്യം നമ്മൾ നടത്തില്ല ഷിജു.
ഞാനൊന്ന് ഒന്ന് ഒന്ന് ദയവേത് കേൾക്കൂ കേൾക്കൂ.
ഷിജു, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല സ്മൃതി,
ഇങ്ങനെ ഇല്ല, ഇത് സമ്മേളനത്തിൽ പ്രസംഗമല്ലല്ലോ ഷിജു. നമുക്ക് താങ്കൾ പറയുന്ന പോയിന്റ് പോയിന്റ് വ്യക്തമാണ്.
ഞാനല്ല, നിങ്ങളുടെ ചോദ്യം വന്നാൽ എനിക്ക് ഉത്തരം പറയണ്ടേ?
ഇവിടെ പോലീസ് പ്രവർത്തിക്കുന്നത് കൃത്യമായും ഭരണപക്ഷത്തിന് അനുകൂലമായിട്ട് തന്നെയാണ്. ഇവിടെ പ്രതിപക്ഷ സമരങ്ങളോട് പോലീസ് എങ്ങനെ പെരുമാറി എന്നുള്ളതാണ് നേരത്തെ ചൂണ്ടിക്കാണിച്ചത്.
അല്ല,
വീട്ടിൽ കിടന്നുറങ്ങുന്ന രാഹുൽ മാങ്കൂട്ടത്തിലെ പിടിച്ചുകൊണ്ടുപോകുന്നതിന് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ലല്ലോ. നവകേരള യാത്രക്കിടയിൽ ആരെയൊക്കെയാണ് തല്ലി ഓടിച്ചത്? മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകർ എന്തൊക്കെയാണ് ചെയ്തത്? അവർക്കെതിരെ കേസെടുക്കാനും അവരുടെ മൊഴിയെടുക്കാനും പറഞ്ഞപ്പോൾ അവർ പോലീസിലേക്ക് മൊഴി നൽകാൻ ചെന്നോ? അവരുടെ അടുത്തേക്ക് പോലീസ് അങ്ങോട്ട് പോയി മൊഴിയെടുക്കുകയായിരുന്നില്ലേ? ഇങ്ങനെയൊക്കെയാണ് ഇവിടെ പോലീസ് പ്രവർത്തിച്ചത്. അപ്പോൾ താങ്കൾ എണ്ണമെടുക്കുകയാണെങ്കിൽ കുറെ കാര്യങ്ങൾ അങ്ങോട്ട് പറയാനുണ്ടാവുന്നേ. UP പോലീസുമായിട്ട് ദയവ് ചെയ്ത് താരതമ്യം ചെയ്യരുത്. നമ്മൾ പറയുന്നില്ല അങ്ങനെ, നമ്മളത് പറയുന്നില്ല.
ഞാനൊന്ന് സ്മൃതി, അല്ലല്ല, ഞാനൊന്ന് നിങ്ങളുടെ, ഞാൻ ദയവ് ചെയ്ത് പരമാവധി ഈ ചാനൽ ചർച്ചകളിൽ
കേരള പൊലീസ് CPIMന് ചെയ്ത ദാസ്യപ്പണി പറയുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലെ പോലീസുമായി താരതമ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് ചർച്ചയിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറാനുള്ള തന്ത്രപരമായ ശ്രമമാണ്.
അഭിപ്രായങ്ങൾ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ വിഷ്ണു?
ഒരു കാരണവശാലും ഇപ്പോൾ നടക്കുന്ന സംഭവത്തെ ന്യായീകരിക്കാൻ CPIMന് കഴിയാത്തതുകൊണ്ടാണ് അവർ ഒഴിഞ്ഞു മാറുന്നത്.
ശരി, ഷിജു ഖാൻ പറയൂ. ഷിജു, അപ്പോൾ കോടതിയിൽ ഇതാണോ മറുപടി?
വിഷ്ണു, ഞാനൊന്ന് പറയട്ടെ വിഷ്ണു.
കോടതിയിൽ ഇതാണോ മറുപടി നൽകുക? പറഞ്ഞോളൂ.
അല്ല സ്മൃതി, ഞാൻ ഒരിക്കലും ആങ്കർമാരോട് അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
താങ്കൾ തന്നെയാണ് ചർച്ചയിലുടനീളം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളല്ല. ബഹുഭൂരിപക്ഷ സമയവും താങ്കൾ തന്നെയാണ് സംസാരിക്കുന്നത്.
അല്ല, ഞാൻ പറയാനുള്ളത് പിന്നെ വിഷ്ണുവിനെ പറയാൻ പറ്റുമോ? ഞാനേ പറയൂ. വിഷ്ണു, എൻ്റെ പാർട്ടിയുടെ നിലപാട് വിഷ്ണുവും സ്മൃതിയും പിന്നെ ഇവിടെ മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയും അല്ല പറയേണ്ടത്, ഞാനാണ് പറയുന്നത്.
അല്ല, മുഴുവൻ സമയവും നിങ്ങൾ തന്നെയാണ് സംസാരിക്കുന്നത്.
ഞാനാണ് എന്നെയാണ് നിയോഗിച്ചിരിക്കുന്നതെന്ന് CPIM.
ആദ്യം പറയട്ടെ, പ്രതിരോധത്തിൽ പാർട്ടിയാണല്ലോ, പറയട്ടെ.
ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ. ഞാൻ പറഞ്ഞത് സ്മൃതി എൻ്റെ എൻ്റെ പോയിന്റുകൾ, അതായത് സ്മൃതി, എൻ്റെ പോയിന്റുകൾ ഞാൻ ആത്മവിമർശനം നടത്തി ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. ആത്മവിമർശനം നടത്തി ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. ഞങ്ങളുടെ ഭാഗത്തെ ശരികളെക്കുറിച്ച് മാത്രമല്ല ഞാൻ ചർച്ചയിൽ ഉന്നയിച്ചത്. ഞങ്ങളുടെ ഭാഗത്ത് പെശകുണ്ടാവുകയും അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്താൽ അത് അഡ്മിറ്റ് ചെയ്യാനുള്ള ജനാധിപത്യ ബോധം ഞങ്ങൾക്കുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളെ തടസ്സപ്പെടുത്തിയത് നമ്മുടെ പോലീസിനെ കുറിച്ച് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കാനാണ് ഈ ചർച്ചകളെ BJPയും കോൺഗ്രസും ഉപയോഗിക്കുന്നത്. ഇപ്പം ഞങ്ങൾക്ക് ആർക്കെങ്കിലും എതിരെ കേസെടുത്താൽ ഉടനെ SHOയെ സ്ഥലം മാറ്റുന്നു എന്നാണ് ആക്ഷേപം. ഞങ്ങൾ ഭരണ ഗവൺമെന്റിൻ്റെ കാലത്ത് തന്നെ ജനങ്ങളുടെ നിരവധി പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ നടത്തുന്ന സമരങ്ങളുണ്ട്. ഒരുപക്ഷെ ആ സമരങ്ങളുടെ ഭാഗമായിട്ട് കേസ് വരും. അപ്പോൾ ഞങ്ങൾക്കെതിരെ ഒന്നും കേസ് എടുക്കില്ലെന്നാണോ സ്മൃതി നമ്മുടെ നാട്ടിലെ ഇവരൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? അല്ലെ ഞങ്ങളെ കേസെടുത്താൽ ഉടൻ SHOയെ സ്ഥലം മാറ്റും. ഇത് എന്താ നിങ്ങൾ ഈ പറയുന്നത്? ജനങ്ങളോട് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കരുത്. നമ്മുടെ രാജ്യത്തെ ഞാൻ പറഞ്ഞത് പോലീസിങ്ങിനെ സംബന്ധിച്ച് ഇന്ന് ഇന്ത്യയിൽ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ അടക്കം കണക്കുകൾ നമ്മുടെ മുന്നിലുണ്ട്. വളരെ കുറ്റമറ്റ രീതിയിൽ വളരെ കൃത്യമായി ഇടപെടുന്ന പോലീസാണ് നമ്മുടെ മുന്നിൽ. നമ്മുടെ ലോ ആൻഡ് ഓർഡർ, നമ്മുടെ നാട്ടിൽ ഒരു വർഗീയ കലാപം പോലും ഉണ്ടാകാതെ കാവൽ നിൽക്കുന്ന പോലീസിനെ കിട്ടാവുന്ന സ്ഥലങ്ങളിലൊക്കെ തലക്കടിക്കാൻ നമ്മുടെ ചർച്ചകളെ ഈ BJPയും കോൺഗ്രസും ഉപയോഗിക്കുകയാണ്. സ്മൃതി, നിങ്ങളൊരു സീനിയർ ജേർണലിസ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അതാണ് ഇവരുടെ രാഷ്ട്രീയം.
അതെ അതെ അതെ, താങ്കളിങ്ങനെ പുകഴ്ത്തണ്ട ശ്രീ ഷിജു ഖാൻ, ഉള്ള കാര്യങ്ങൾ പറഞ്ഞല്ലേ പറ്റൂ.
രണ്ടാമത്തെ പ്രശ്നം,
TP Chandrasekharan കൊലക്കേസിൽ പ്രതികൾക്ക് നിയമവിരുദ്ധമായ ശിക്ഷ ഇളവ് നൽകാനുള്ള നീക്കം പൊളിഞ്ഞതിന്റെ പേരിൽ ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാരിന്റെ പ്രതികാര നടപടി എന്ന വാർത്ത കഴിഞ്ഞ ദിവസം വന്നിട്ടേ ഉള്ളൂ.
അല്ല നിങ്ങളെ പുകഴ്ത്തലല്ല, ഞാൻ ആരെ അല്ല ദയവ് കേൾക്കൂ.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യങ്ങൾ, അതായത് നിങ്ങൾ വാർത്തയുള്ളതാണല്ലോ, ഉള്ള വാർത്തയല്ലേ?
അല്ല അല്ല അല്ല, വാർത്തയൊക്കെ വരും, നിങ്ങൾ തിരുത്തും. നിങ്ങൾ
എന്താ ഇല്ലാത്ത വാർത്തയാണോ?
ഈ വാർത്തയൊക്കെ നാട്ടിൽ നിങ്ങൾ കൊടുക്കുന്ന വാർത്ത മാത്രമാണോ ജനം വിശ്വസിക്കുന്നത്?
അല്ല, അതാണ് ഈ വാർത്തയും.
നിങ്ങൾ കൊടുക്കുന്ന വാർത്ത മാത്രമാണോ ജനം വിശ്വസിക്കുന്നത്?
ഷിജു ഖാൻ,
നിങ്ങൾ കൊടുക്കുന്ന എത്ര വാർത്തകളെ ആ പൊതു ഈ സോഷ്യൽ
അല്ല പിന്നെ നാട്ടിലുള്ളവർ മുഴുവൻ
വഞ്ചിയൂരിലെ
മീഡിയ
ദേശാഭിമാനി
ജനജീവിതം
പൊളിച്ചിട്ടുള്ളത്? നിങ്ങൾ
വായിക്കണമെന്ന് ശാഠ്യം പിടിക്കാമോ
തടസ്സപ്പെടുത്തിയുള്ള സമ്മേളനത്തെക്കുറിച്ച്
കൊടുത്ത എത്ര
ഷിജു ഖാന്?
വാർത്ത വന്നപ്പോഴും ഷിജു ഖാൻ
വാർത്തയാണ് സോഷ്യൽ മീഡിയ പൊളിച്ചിട്ടുള്ള സ്മൃതി?
നിങ്ങൾ
പ്രതികരിച്ചത്
നിങ്ങൾ എത്ര
പറയുന്നതിനടുത്തോന്ന് എല്ലാവരും
മാധ്യമങ്ങളുടെ
പ്രാവശ്യം മാപ്പ് പറയേണ്ടി
ദേശാഭിമാനി വായിച്ച് സംതൃപ്തി
കുത്തിത്തിരിപ്പെന്നാണ്.
വന്നിട്ടുണ്ട് നമ്മുടെ മുഖ്യധാര
അടയണമെന്ന്.
ഷിജു ഖാൻ, ഈ സമ്മേളനം ജനജീവിതത്തെ തടസ്സപ്പെടുത്തുന്നു എന്ന വാർത്ത വന്നപ്പോഴും നിങ്ങൾ പ്രതികരിച്ചത് മാധ്യമങ്ങളുടെ കുത്തിത്തിരിപ്പെന്നാണ്.
ചാനലുകൾ? നിങ്ങൾ ജനങ്ങളോട് മാപ്പ് പറയേണ്ടി വന്നിട്ടില്ലേ? ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളോ?
പിന്നീട് ഇപ്പോൾ കോടതി ഇതിപ്പോൾ വടിയെടുത്തപ്പോഴല്ലേ ഈ വിട്ടുവീഴ്ച മനോഭാവവും ഇല്ല, ഏത് സമയത്താണ് പ്രതികരിക്കുന്നത്?
അല്ല, ഞങ്ങളുടെ പാർട്ടി ജില്ലാ സെക്രട്ടറി കൃത്യമായി പ്രതികരിച്ചല്ലോ. സ്മൃതിക്കറിയാലോ, ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ച് ജില്ലയിലെ, അല്ല അത് സ്മൃതി പറയുന്ന സമയത്ത് പ്രതികരിക്കണോ? ഞങ്ങളുടെ പാർട്ടിക്ക് ഉത്തമ ബോധ്യം വരുന്ന സമയത്തേ പ്രതികരിക്കൂ.
ആ ബോധ്യം കോടതി ഇടപെട്ട ശേഷമാണ്,
സ്മൃതി പറയുന്ന സമയത്ത് ഞങ്ങളുടെ പാർട്ടിക്ക് പ്രതികരിക്കാൻ പറ്റുമോ? ഞങ്ങൾക്ക് ജനങ്ങളോടെ കടപ്പാടുള്ളൂ, നിങ്ങളോടില്ല.
ആ ബോധ്യം ഉണ്ടാകുന്നത്. ചെറിയ പിഴവെന്ന് പറയുന്നത് ചെറിയ പിഴവായിരുന്നില്ലല്ലോ ഷിജു ഖാൻ.
ഞങ്ങൾക്ക് വിധേയത്വവും ഞങ്ങൾക്ക് കടപ്പാടും നിങ്ങളോടില്ല. ഞങ്ങൾ ജനങ്ങളോടാണ് ഞങ്ങളുടെ കമ്മിറ്റ്മെന്റും ഞങ്ങളുടെ പ്രതിബദ്ധതയും.
ആ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചതിനെ കുറിച്ചാണ് കോടതിയുടെ ചോദ്യങ്ങൾ.
പിന്നെ നിങ്ങളിവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സംഭവങ്ങളൊക്കെ ഇതിനിടയിലൂടെ വലിച്ച് ഇടുന്നുണ്ടല്ലോ.
ഈ തുടർച്ചയായ ദിവസങ്ങളിൽ കോടതി ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചതിനെ കുറിച്ചാണ് ഷിജു ഖാൻ.
വ്യാജ ID card നിർമ്മാണം അടക്കമുണ്ട്, രാജ്യദ്രോഹ കുറ്റം, അതുകൂടെ ചർച്ച ചെയ്യും.
അല്ല, ഞാൻ പറഞ്ഞത് ജനത്തെ ബുദ്ധിമുട്ടിച്ചതാണ് വിഷയമെങ്കിൽ ഹൈക്കോടതിയുടെ ഇന്നത്തെ വിധി മാത്രമല്ല ഉള്ളത്, അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ ഇന്നത്തെ പരാമർശം മാത്രമല്ല ഉള്ളത്.
അല്ല, ജനങ്ങളെ മുഴുവൻ ഇത്രയും വലിയ ഒരു ദിവസം മുഴുവൻ ബുദ്ധിമുട്ടിച്ചതിന് ശേഷവും ഷിജു ഖാൻ വീണ്ടും വീണ്ടും പറയുകയാണ് ഞങ്ങളെ കൂടെ ജനങ്ങളുണ്ടെന്ന്. ഏത് ജനത്തെയാണ് നിങ്ങൾ സഹായിക്കുന്നത്? ഏത് ജനത്തെയല്ലേ നിങ്ങൾ ബുദ്ധിമുട്ടിച്ചത്?
നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ,
കോടതി വളരെ പറയുമ്പോൾ അല്ല, കൊലപാതകം ചെയ്യും, നിങ്ങൾ റോഡ് തടയും, എന്നിട്ട് പിന്നീട് നിങ്ങളുടെ നേതാക്കന്മാർ പ്രസ്താവന ഇറക്കും, ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു.
ഞാനൊന്ന് നിങ്ങൾ ഏതെങ്കിലും ഒരു ചോദ്യത്തിന് ഉത്തരം പറയാൻ സമയം തരണം. നിങ്ങൾ തല്ലിക്കൊന്നില്ലേ തിരുവനന്തപുരത്ത് RSSന്റെ ഹർത്താലിന്റെ മറവിൽ?
നിങ്ങൾ കുമ്പസാരം ചെയ്ത് കഴിയുമ്പോഴെല്ലാം ഇതെല്ലാം ശരിയാണെന്നാണ് നിങ്ങൾ വാദിക്കുന്നത്.
ശരി, സമരത്തിൽ സംഘർഷമെല്ലാം ഉണ്ടാകുന്നു.
അല്ല, നിങ്ങൾക്ക് എന്ത് ധാർമ്മികതയാണുള്ളത്?
ഷിജു ഖാൻ, നോക്കൂ, ഇവിടെ സമരം
Debate with Smruthy Paruthikad.